ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ഒരു ചെറിയ ഉപ്പേരി വെക്കാനാണ്. ഇത് ഞാൻ നമ്മുടെ അപ്പുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ്. അപ്പോൾ പ്ലേ സ്കൂളിലേക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ അത് ഉപ്പിട്ട് വേവിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് വെറുതെ വെളുത്തുള്ളിയും ക്യാരറ്റും ഉരുളൻകിഴങ്ങും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു താളിപ്പ് ശരിയാക്കാം. ഉള്ളി ഒരു അഞ്ചാറ് ചുവന്നുള്ളി അത്യാവശ്യം വലിപ്പമുള്ളതും അരിഞ്ഞിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ അത് ആക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് മുരിഞ്ഞ് വരട്ടെ. ചുവന്നുള്ളി വെളുത്തുള്ളി ആയി വന്നപ്പോൾ ഞാൻ അതിൽ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞ് വരട്ടെ. അതിൻ്റെ ഒപ്പം ഇതായി വന്നപ്പോൾ ഒരു സ്പൂണ് വറ്റൽമുളക് ചതച്ചിട്ടുണ്ട്. വലിയ എരിവൊന്നുമില്ല ഇതിന്. അപ്പം അതൊന്ന് മൊരിഞ്ഞ് വരണ വരെ നമ്മളൊന്ന് ആക്കി കൊടുത്തിട്ട് തീ ഓഫ് ചെയ്ത് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റും ഉരുളൻകിഴങ്ങും കൂടി ഇതിലിട്ട് കൊടുത്താൽ നമ്മുടെ കറി റെഡിയായി. ഇപ്പോൾ ഞാൻ ഒരു ഒരു ചെറിയ സ്പൂണ് വറ്റൽമുളകാണ് ഇപ്പോൾ ചതച്ചതിട്ടത്. അത് ആ പുനി കൊടുക്കാനുള്ള കാരണമാണ് കേട്ടോ. നിങ്ങൾക്കിത് നല്ല ചൊടിയിൽ കാച്ചുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് അത് ഈ കറി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.